ലാലേട്ടന്റെ എസ്റ്റേറ്റൊക്കെ വിറ്റിട്ട് എത്രയോ കൊല്ലങ്ങളായി.
ഇവിടെ നിന്നൊരു മൊണ്ണ പോയേക്കുവാ കാണാൻ. ദുരന്തബാധിത പ്രദേശം ലെഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ സന്ദർശിച്ചെന്ന്. എന്തിന് സന്ദർശിച്ചു?
അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ കാണാൻ വന്നിരുന്നു ലാലേട്ടൻ. ലാലേട്ടൻ കെട്ടിപ്പിടിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ ആ ലാസ്റ്റ് എവിടുന്ന അതിന്റെ ഉത്ഭവം. അപ്പം അതുപോലും പറയാൻ ചിന്തിക്കാനുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ,
കാരണം അവൻ ആരാന്ന് ചോദിക്കും. മനസ്സിലായി? ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നേ, ഇവൻ ആരാ? നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്? എനിക്ക് കാശ് കൊടുക്കാനാണ് ഇഷ്ടം പോലെ സിനിമാമാർ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവൻ്റെ ഒന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല കണ്ടിട്ട്. ഇയാൾക്ക് മനസ്സിലാകത്തില്ല എന്താണല്ലോ. ഇത് ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ഇങ്ങനത്തെ നാണം കെട്ട് എവിടെയും ചെന്ന് ഒരു നാണം ഉളുപ്പും ഇല്ലാതെ ഇറങ്ങി നിൽക്കാൻ മടിയില്ലാത്ത, തലച്ചോറിനകത്ത് തീട്ട വേണ്ടുള്ള.
നിന്റെ മനസ്സിൽ ഒരിക്കലും പോസിറ്റിവിറ്റി വരില്ല. ഇവിടെയാണ് പ്രശ്നം. മുഖ്യമന്ത്രിനെ ആരാണ് ബ്രീഫ് ചെയ്യുന്നത്, ആ ആൾക്ക് കൃത്യമായിട്ടിത് പറയാൻ സാധിക്കും. അല്ല, മുഖ്യമന്ത്രിനെ പോലും ഈ ഡെമക്കൽ സോഡ് തലയ്ക്ക് മുകളിൽ കെട്ടിവെച്ചിട്ടല്ല ഇങ്ങനെ പത്രസമ്മേളനം നടത്തേണ്ടത്. അദ്ദേഹം അത് കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട്, ഇത് കാരണം പബ്ലിക്കിൽ ഓരോരുത്തരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ ഇമ്പാക്റ്റ് പലതുമുണ്ട്. അതിനെ കുറ്റം കാണാൻ വേണ്ടി ഇരിക്കുന്നവന്മാർ അതിൻ്റെ ഓരോരോ ലൈനും അണ്ടർലൈൻ ചെയ്യും. അതാണ് അവിടെ വന്നിരിക്കുന്നത്. അത് വളരെ ക്ലാരിറ്റി ആയിട്ട് ആ കുറ്റം പറഞ്ഞവനും പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, അതിൻ്റെ ക്ലാരിറ്റി ഇല്ലായ്മയും നമുക്കത് കാണുന്നുണ്ട്. അതുപോലും യൂണിഫോം അല്ലെന്ന് തിരിച്ചറിയാൻ പോലും വിവരമില്ലാത്ത പട്ടാള എയർഫോഴ്സുകാരനെന്ന് പറയുന്ന ഒരുത്തനാണ് ഈ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഹൈലൈറ്റ് ആവാം. അത് ചില ചീപ്പ് മഞ്ഞ ചാനലുകളെന്ന് പറയുന്ന കുറച്ചെണ്ണം ഉണ്ട് ഇവിടെ, നിങ്ങളുടെ മെയിൻ സ്ട്രീം ആണെന്നൊക്കെ പറയുന്നതിൽ ഒന്ന് രണ്ടെണ്ണം. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊരു അറ്റൻഷൻ്റെ ആവശ്യമില്ല, ഇവനൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അത് തെളിയിക്കുകയും ചെയ്തു. ലാലേട്ടന്റെ എസ്റ്റേറ്റൊക്കെ വിറ്റിട്ട് എത്രയോ കൊല്ലങ്ങളായി. അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ കാണാൻ വന്നിരുന്നു ലാലേട്ടനെ. ലാലേട്ടൻ കെട്ടിപ്പിടിച്ചിട്ട് രണ്ടുപേരും കൂടെ അങ്ങനെ നിന്നു. അല്ല, എസ്റ്റേറ്റ് കാണാനില്ല.
ഈ കഴിഞ്ഞ 3 ദിവസം പോകായിരുന്നത് ഇയാളുടെ തയ്പ്പിച്ച് കിട്ടിയില്ല കേട്ടോ തുണി. അതുകൊണ്ടാ ആ പട്ടാള വേഷം ഇയാളുടെ സൈസിനൊത്തില്ല.
Hello, I Mukesh Radhamadhav. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പലരുടെയും സംശയമായിരുന്നു, ലാലേട്ടന് വയനാട്ടിൽ എസ്റ്റേറ്റ് ഉണ്ടോ, ലാലേട്ടൻ എന്തിന് വയനാട്ടിൽ പോയി, അതുപോലെ തന്നെ മേജർ രവി ദുരന്ത മേഖലയിൽ പോയി സെൽഫി എടുത്തത് ശരിയായോ എന്നൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളായിരുന്നു ആളുകൾ ഉന്നയിച്ചിരുന്നത്. അത് ഉന്നയിച്ച പലരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് ചെകുത്താനെ. ചെകുത്താൻ പറഞ്ഞ രീതി ശരിയായോ, അല്ലെങ്കിൽ ചെകുത്താൻ പറഞ്ഞാൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇവിടെ എടുത്തു പറയേണ്ടത് ചെകുത്താൻ പറഞ്ഞ രീതിയാണ് കൂടിപ്പോയത്.
എനിക്കറിയാൻ വേണ്ടി ചോദിക്കും, ഇവൻ എന്ത് ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ ഈ പറയുക അവിടെ പോകാൻ എന്ത് യോഗ്യതയുള്ളവനാ ഇവൻ? എത്ര പട്ടാളക്കാർ ഈ പൊട്ടന്റെ ചുറ്റും കൂടി ഇരിപ്പുണ്ടാന്നു. ഒരു മണ്ടൻ എവിടെ നിന്ന് ഇറങ്ങിയേക്കുവാ. അവൻ മണ്ടൻ അതുവഴി കണ്ടിട്ട് പോട്ടെ, അവന് വേഷം കെട്ടി നടക്കുക, അവൻ എന്തെങ്കിലും കാണിക്കട്ടെ. ബോധമില്ലാത്തവനാണെങ്കിലും വിചാരിക്കുക. തെണ്ടിത്തരമല്ലേ കാണിച്ചത്? അതിനുള്ള ബുദ്ധി അയാൾക്കില്ല. ആ മനുഷ്യന് അതിനുള്ള ബുദ്ധിയും ബോധവും വെളിവും ഇല്ലാത്തൊരു മഹാമണ്ടൻ.
എന്തായാലും ഇപ്പോൾ മേജർ രവി തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ലാലേട്ടന് വയനാട്ടിൽ എസ്റ്റേറ്റ് ഇല്ല എന്ന്.
ലാലേട്ടന്റെ എസ്റ്റേറ്റൊക്കെ വിറ്റിട്ട് എത്രയോ കൊല്ലങ്ങളായി.
അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലാലേട്ടൻ ആ എസ്റ്റേറ്റ് എല്ലാം വിറ്റു എന്നാണ് മേജർ രവി പറയുന്നത്. പക്ഷേ അടുത്തിടെ തന്നെ മേജർ രവിക്ക് ഒരു കേസ് വന്നിരുന്നു, മേജർ രവി യൂണിഫോം ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ്. എന്തായാലും അതിനെക്കുറിച്ച് എന്താണ് മേജർ രവിക്ക് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
യൂണിഫോമിനെ മിസ്യൂസ് ഒരിക്കലും ചെയ്തിട്ടില്ല. ഓക്കെ, 122 TA ബറ്റാലിയൻ്റെ അത് വർക്കിംഗ് ഡ്രസ്സാണ്. ഇപ്പം ഞങ്ങളിങ്ങനെ ഒരു യൂണിറ്റ് അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സജീവ് അടക്കം, സജീവ്, അതുപോലെ ബിനീഷ്, മോഹൻലാലിൻ്റെ മേക്കപ്പ്, ഇവരെല്ലാം ഇട്ടിരിക്കുന്ന അതേ ടീഷർട്ടാണ് ഞങ്ങളെല്ലാവരും ഇട്ടിരിക്കുന്നത്. അന്ന് CO അടക്കം. അതുപോലും യൂണിഫോം അല്ലെന്ന് തിരിച്ചറിയാൻ പോലും ഇല്ലാത്ത പട്ടാള എയർഫോഴ്സുകാരനെന്ന് പറയുന്ന ഒരുത്തനാണ് ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഹൈലൈറ്റ് ആവാം. അത് ചില ചീപ്പ് മഞ്ഞ ചാനലുകൾ എന്ന് പറയുന്ന കുറച്ചെണ്ണം ഉണ്ട് ഇവിടെ. നിങ്ങളുടെ മെയിൻ സ്ട്രീം ആണെന്നൊക്കെ പറയുന്നതിൽ ഒന്ന് രണ്ടെണ്ണം.
ഇവിടെ മേജർ രവി തന്നെ വ്യക്തമാക്കുന്നത് താൻ ധരിച്ചത് ഒരിക്കലും യൂണിഫോം അല്ലായിരുന്നു, അതൊരു വർക്കിംഗ് ഡ്രസ്സായിരുന്നു. അതുപോലും അറിയാത്ത വ്യക്തിയാണ് തനിക്കെതിരെ പരാതി കൊടുത്തതെന്ന്. പക്ഷേ ഈ പരാതി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. പല പ്രമുഖ മാധ്യമങ്ങളിലും വന്നിരുന്നു. മേജർ രവി യൂണിഫോം ധരിച്ചതിനെതിരെ പരാതി നൽകി യുവാവെന്നും പറഞ്ഞ് പല മാധ്യമങ്ങളിലും വെണ്ടയ്ക്ക അക്ഷരത്തിൽ തന്നെയാണ് വാർത്ത വന്നത്. അപ്പോൾ ഇവിടെ തെറ്റിദ്ധരിക്കേണ്ട ഒരു കാര്യമുണ്ട്. മേജർ രവിയും മോഹൻലാലും പോയതുകൊണ്ടാണോ ഇവർക്ക് ഇത്രയും അറ്റാക്ക് വന്നത്? ഇല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അവരവിടെ ചെയ്തത് പലതും ആളുകൾക്ക് മോശമായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ചെകുത്താനെ അറസ്റ്റ് ചെയ്ത പോസ്റ്റിന് താഴെയും പല കമന്റുകളും ചെകുത്താൻ അനുകൂലമായിട്ട് വന്നത്. ഇവിടെ പറയുന്നുണ്ട്, ചെകുത്താൻ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ആനക്കൊമ്പ് കേസിലെ ഒന്നാം പ്രതിയാണ്, എന്താണ് അതിനെപ്പറ്റി ആരും ചർച്ചകൾ ചെയ്യാത്തത്? ചെകുത്താൻ പറഞ്ഞ വാക്കുകൾ കുറച്ച് കടന്നുപോയി എന്നേ ഉള്ളൂ, അല്ലാതെ അയാൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ലാലിന് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. അല്ല, ഈ കമന്റ് ഇട്ടവരോട് തിരിച്ചും ഇതേ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കും വ്യക്തമായിട്ട് ആൻസർ കാണത്തില്ല. ലാലേട്ടൻ അവിടെ പോയതിൽ എന്താണ് തെറ്റ്? ലാലേട്ടൻ അവിടെ പോയത് തെറ്റാകുമോ? അദ്ദേഹം യൂണിഫോം ധരിച്ചാൽ എന്താണ് തെറ്റ്? അദ്ദേഹത്തിന് എന്താ യൂണിഫോം ധരിച്ചുകൂടെ? ഇവിടെ പലരും പറഞ്ഞേക്കുന്നത് തന്നെ യൂണിഫോമിനെ കുറിച്ചാണ്. എന്തായാലും ആ യൂണിഫോമിനെ കുറിച്ചും മേജർ രവി പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
ഞങ്ങൾക്ക് മിലിറ്ററിയിൽ ചില റൂൾസ് ഉണ്ട്, ചില യൂണിഫോം കോഡ്സ് ഉണ്ട്. ഇതൊന്നും ഇവിടുത്തെ സിവിലിയൻസിനോ ഈവൻ ഈ കംപ്ലൈന്റ് കൊടുത്ത പട്ടാളക്കാരനെന്ന് പറയുന്ന എയർഫോഴ്സുകാരന് പോലും അറിയില്ല. ഇതാണ് ഇതിന്റെ പ്രശ്നം. നമ്മളൊരു യൂണിറ്റ്, ഇപ്പം നിങ്ങൾ പ്രൈം മിനിസ്റ്റർ ലേ ലഡാക്കിൽ ദീപാവലിക്ക് പോകുന്ന കണ്ടിട്ടില്ലേ? പോകുമ്പോൾ അദ്ദേഹം യൂണിഫോം ഇടുന്ന കണ്ടിട്ട്. പ്രസിഡന്റ് ഫ്ലൈറ്റ് ഓടിക്കുന്ന സമയത്ത് അവർ പൈലറ്റിന്റെ യൂണിഫോം ഇടുന്നുണ്ട്, അവരെന്തായാലും തൊപ്പിയിട്ടിട്ട് പോകുന്നത്. എന്താ അതിന്റെ പിറകിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പട്ടാള യൂണിറ്റ് ചെല്ലുന്ന സമയത്ത് അവിടെ ഉള്ള ആ ആളുകൾക്കുള്ള ഒരു സ്പിരിറ്റ് കൊടുക്കുന്നതാണ് നിങ്ങളെപ്പോലെ ഞങ്ങൾ. ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടില്ല, അമ്പലത്തിൽ പോകുന്ന രാഷ്ട്രീയക്കാർ ചില സമയത്ത് അമ്പലത്തിൽ പോകും തൊപ്പിയും കുപ്പായൊക്കെ ഇട്ടുകൊണ്ട്, ചില സമയത്ത് പള്ളിയിൽ പോകുമ്പോൾ മറ്റേ തൊപ്പിയായിരിക്കും, മറ്റേ കാവ്യവസ്ത്രമായിരിക്കും. ഇത് എവിടെ പോകുന്നു ആ ആളുകളുമായിട്ട് മിക്സ് ചെയ്തിട്ട് അവർക്ക് തോന്നണം ഞങ്ങളിൽ ഒരാളാണ് ഈ വന്നിരിക്കുന്ന VIP. ഇത് തന്നെയാണ് പട്ടാളത്തിനകത്ത്. പട്ടാളത്തിനകത്ത് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ വന്ന് ദീപാവലിക്ക് വന്നു കഴിഞ്ഞാൽ മൂപ്പരെ ആ ജാക്കറ്റൊക്കെ അടിച്ചു, റാങ്കില്ല, ഒരു റാങ്കുമില്ല, ഡ്രസ്സ് കാമഫ്ലേസ് ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്.
മേജർ രവി ഇവിടെ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പല സന്ദർഭങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രധാനമന്ത്രി മോദി, അതുപോലെ തന്നെ പല നേതാക്കളും ദുരന്തമുഖത്ത് പോകുമ്പോൾ ഈ വർക്കിംഗ് ഡ്രസ്സ് ഉപയോഗിക്കാറുണ്ട് എന്ന് കരുതി അതൊന്നും ആർമിയുടെ യൂണിഫോം അല്ല. ഇവിടെ മേജർ രവി പറയുന്നത് മേജർ രവി ധരിച്ചത് വർക്കിംഗ് ഡ്രസ്സ് മാത്രമാണ്. പക്ഷേ മോഹൻലാൽ ധരിച്ചത് ആർമി ഡ്രസ്സ് തന്നെയാണ്. അദ്ദേഹത്തിന് അത് ധരിക്കാനുള്ള അധികാരവുമുണ്ട്.
CO അടക്കം ഞങ്ങളുടെ ഈ വർക്കിംഗ് ഡ്രസ്സാണ്, ട്രാക്ക് സൂട്ടിൻ്റെ ഇതിലാണ് ആ COനെ നിങ്ങൾ കണ്ടുവേണം, അതിൻ്റെ മുകളിലാണ് റാങ്കൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതെന്ന് പറയുന്നത് ട്രൂപ്സിൻ്റെ കൂടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവർക്കൊരു മൊറാൾ ബൂസ്റ്റിംഗ് കൊടുക്കാനാണ് ഈ സീനിയർ ആൾക്കാർ അവിടെ ചെല്ലുന്ന സമയത്ത് ആ യൂണിഫോം അങ്ങ് ഇടിച്ച് കൊടുക്കുന്നത്. ഇതൊരു യൂണിഫോം അല്ല, അത് ഒരു ട്രാക്ക് സൂട്ടിൻ്റെ മുകളിലുള്ള ജാക്കറ്റും പിറകിൽ ഞാൻ ഇട്ടോണ്ട് പോയത് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇതായിരുന്നു, കാംഫ്ലേസ് ഡ്രസ്സാണ്. അത് ലീഡർ ഡ്രസ്. എന്തിനാ ലാലേട്ടൻ്റെ സജീവ് അടക്കം അത് തന്നെയല്ലായിരുന്നു. അവിടെ റിട്ടയർ ആയിട്ട് മറ്റേ വയനാട്ടിലുള്ള കുറേ JCOs അതിനകത്തുണ്ട്. ഇവരൊക്കെ ഇതേ ഡ്രസ്സ് തന്നെ ഇടണം. അപ്പോൾ അതൊരു യൂണിഫോം എന്നുള്ളതല്ല. ഇതെന്താണെന്ന് വെച്ചാൽ ആ പട്ടാളക്കാർക്കൊരു സ്പിരിറ്റ്, അവർ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു VIP വന്നു, പ്രൈം മിനിസ്റ്റർ വന്നു, അല്ലെങ്കിൽ മിനിസ്റ്റർ വന്നു, CM പോയി, CM വന്ന് പോയപ്പോൾ തൊപ്പിയിട്ട് കൊടുത്തല്ലോ പട്ടാളത്തിന്റെ, അത് ഇട്ടോണ്ട് പോയില്ലേ. അപ്പൊ ഇതാണ് പട്ടാളക്കാർക്കുള്ള ആ ഒരു സ്പിരിറ്റ് കയറ്റാൻ. ഓയ് നമ്മുടെ ഒരാൾ വന്നു. ലാലേട്ടൻ പോയത് ലാലേട്ടന്റെ ബറ്റാലിയനാണത്. ലാലേട്ടൻ യൂണിഫോമിൽ തന്നെ പോകണം. എന്നിട്ട് ലാലേട്ടൻ മാത്രമേ അവിടെ യൂണിഫോമിൽ പോയിട്ടുള്ളൂ.
പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലാലേട്ടൻ ധരിച്ചു പോയത് ആർമിയുടെ യൂണിഫോം ആണെങ്കിൽ അവിടെ വെച്ച് വിശ്വശാന്തിയുടെ ഭാഗമായിട്ട് 3 കോടി അനൗൺസ്മെൻറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ലാലേട്ടൻ അവിടെ പോയത് വിശ്വശാന്തിയുടെ ഭാരവാഹിയായിട്ടല്ല. അതുകൊണ്ട് തന്നെ ആ 3 കോടി അവിടെ വെച്ച് ലാലേട്ടൻ പറഞ്ഞതിനോട് പലർക്കും വിയോജിപ്പുണ്ട്. അത് തന്നെയാണ് ചെകുത്താനും പറഞ്ഞത്. എന്തിന് ലാലേട്ടൻ ആർമിയുടെ ഭാഗമായിട്ട് പോയിട്ട് വിശ്വശാന്തിയുടെ 3 കോടി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു?
കാരണം അവൻ ആരാന്ന് ചോദിക്കും. മനസ്സിലായി? ആദ്യം തന്നെ ചോദിക്കണം, ഇവൻ എന്തിനാ ഇവിടെ വന്നേ, ഇവൻ ആരാ? നാണം ഉളുപ്പും ഇല്ലാത്തവനൊക്കെ ഇറങ്ങിയേക്കോ തുണി ഓരോ വേഷം ചുറ്റിക്കൊണ്ട്. നാണമുണ്ടോ ഇയാൾക്ക്? ഇനി കാശ് കൊടുക്കാനാണ് ഇഷ്ടം പോലെ സിനിമാമാർ കൊടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെയുള്ളവൻ്റെ ഒന്നും കാശ് മേടിക്കരുത്. അങ്ങനെയാണെങ്കിൽ.
അപ്പൊ അതുപോലും അറിയാത്തൊരു പട്ടാളക്കാരനാണെന്ന് പറഞ്ഞാൽ ഇവന് കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊരു അറ്റൻഷൻ്റെ ആവശ്യമില്ല. ഇവനൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അത് തെളിയിക്കുകയും ചെയ്തു. ഈ കംപ്ലൈന്റ് കൊടുത്തതിൻ്റെ ഭാര്യ ഫേസ്ബുക്കിലിട്ടിരിക്കുന്നു ഞങ്ങൾ ഫേമസ് ആയി എന്നുള്ളത്. അപ്പോൾ you can imagine what was the intention behind it. എന്തുതന്നെയായാലും ശരി, ഞാൻ ഇനി ഈ കേസ്, കാരണം ഞാൻ പല കേസുകളും എന്നെ തെറി വിളിക്കുന്നതൊക്കെ അങ്ങനെ വല്ലാതെ ഒന്നും വരാറില്ല. ചിലതൊക്കെ ഞാൻ വിട്ടുകളയും, കാരണം ആരായി വിളിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം, ഫേക്ക് നെയിംസ് ആയിരിക്കും.
ഓക്കെ, ശരിയായിരിക്കാം, ആ വ്യക്തി കൊടുത്ത കേസ് നിലനിൽക്കില്ല എന്ന് തന്നെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മേജർ രവി അവിടെ വെച്ച് സെൽഫി എടുത്തത്. അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു സംഭവമാണ്. ദുരന്ത മുഖത്ത് പോയി സെൽഫി എടുക്കേണ്ട ആവശ്യമുണ്ടോ? അതായത് അവിടെ രക്ഷാപ്രവർത്തനം വന്ന ഒരു വ്യക്തി, ഇല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ വന്നൊരു വ്യക്തി അവിടെ വെച്ച് സെൽഫി എടുത്തത് ശരിയായില്ല. ഇദ്ദേഹം തന്നെ പലപ്പോഴും പറയുന്നുണ്ട്, ആ മണ്ണിൽ താങ്കൾ നിൽക്കുന്നതിനടിയിൽ മനുഷ്യരുണ്ടോ എന്ന് പോലും അറിയില്ല, അതിന് മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നതെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള വ്യക്തി അവിടെ വെച്ച് സെൽഫി എടുത്തത് പലരും അതിനെ നല്ല രീതിയിൽ വിമർശിച്ചു. ഇനി സെൽഫി എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ആ സമയത്ത് അവിടെ വെച്ച് സെൽഫി എടുക്കണമായിരുന്നോ എന്നൊരു ചോദ്യം അറസ്റ്റിലായ ചെകുത്താനും ഉന്നയിച്ചിരുന്നു. ഇവിടെ ഇതൊക്കെ കൊണ്ടായിരിക്കും മോഹൻലാലിനെയും മേജർ രവിയെയും പലരും വിമർശിക്കുന്നത്. പക്ഷേ ലാലേട്ടനെ കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടൻ അവിടെ പോയത് ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതുപോലെ പലരും ആർമിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി പോകാറുണ്ട്. ലാലേട്ടൻ ആർമിയിൽ ഉള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ലാലേട്ടന് വയനാട്ടിൽ എസ്റ്റേറ്റ് ഇല്ല എന്നുള്ള കാര്യവും മനസ്സിലായിട്ടുണ്ട്. ഇനിയും വിമർശിക്കുന്നവർക്ക് വിമർശിക്കാം, അത് അവരുടെ അവകാശമാണ്. പക്ഷേ ഓർക്കേണ്ടത് ഒരു കാര്യം, മറ്റൊരാളെ അവമാനിച്ചുകൊണ്ട് വിമർശിക്കുന്നതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.